മുത്തേ ആശിക,
കൽബേ പറയടാ.
ഒരു ഓർഡർ ഉണ്ട് മുത്തേ, കല്യാണ ഓർഡർ.
ആ പറയാ, അതിനെന്താ?
അനക്ക് എടുക്കാൻ കഴിയോ?
അനക്ക് എത്ര എടുക്കും നമ്മള്?
ഏതാ മുത്തേ നല്ല പീസ്?
അനക്ക് ഇപ്പൊ കൊണ്ടുപോകാനാണ്. അനക്ക് എത്ര പീസ് വേണോ?
എനിക്കൊരു ഏകദേശം മുത്തേ 150 പീസൊക്കെ വേണം.
കുറച്ച് പപ്പൻസ് എടുത്താലോ?
പെപ്പൻസാ?
ആ.
എന്താ പാട് മുത്തേ?
പപ്പൻസ് ഇതൊക്കെ മുത്തേ നല്ല നാടൻ മീന്, നല്ല നല്ല സിംഗിൾ ബോട്ടുകാരെ മീന്.
പ്രൗഢിയാവോ? ആ എന്താ മുത്തേ സിംഗിൾ ബോട്ടേ?
സിംഗിൾ ബോട്ടുകാരെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിപ്പോ ഇന്ന് രാത്രി മീൻ പിടിക്കാൻ പോയാലുണ്ടല്ല, നാളെ നേരം വെളുക്കുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോത്തിന് ഓല് കരക്കെത്തും. അല്ലെ നാളെ പോയാൽ മറ്റന്നാളെത്തും.
ഏ അപ്പൊ ബോട്ടേരോ?
ബോട്ടുകാർ പറഞ്ഞാൽ ചിലപ്പോ 3 ദിവസം കിടക്കണോലുണ്ട്, 5 ദിവസം കിടക്കണോലുണ്ട്, 15 ദിവസം കിടക്കണോലുണ്ട്, മാസങ്ങൾ കിടക്കണ ബോട്ടുണ്ട്.
ഏ
അപ്പൊ അത് അതേമാതിരില്ല, പെട്ടെന്ന് കരക്കെത്തുന്ന മീനാണ്.
എങ്ങനെ പ്രൗഢിയാവോ?
അപ്പൊ ഈ മീന് നന്നാവും മുത്തേ. നല്ല ഇളയ മീനാ, നല്ല പൊരിക്കാനാണല്ലോ. ഇതിങ്ങനെ പൊളിച്ചിട്ട് പരത്തി കണ്ട സ്ലൈസ് ആക്കി മുറിച്ചത് മുത്തേ. നല്ല നെയ്മീൻ കൊടുക്കണ മാതിരി ഉണ്ടാവും.
സ്റ്റാൻഡേർഡ് ഉണ്ടാവും മുത്തേ പീസ്?
ധൈര്യത്തിൽ കൊടുത്തോ, സൽക്കാരത്തിനും കല്യാണത്തിനും എല്ലാത്തിനും കൊടുത്തോ, ഗ്യാരണ്ടി.
ഇജി പറഞ്ഞാ മതി മുത്തേ.
എടുക്കട്ടെ അനക്ക്?
ഇന്നടുത്തോ ഒരു 150 പീസാമോ?
അപ്പൊ ഒരു അത് അതിനകത്തൊന്നും വരില്ല മുത്തേ. നമുക്കൊരു 6 ഒരു 7 കിലോ എടുത്ത് തൂക്കിയിട്ട് ബാക്കി തേഞ്ഞിട്ട് ഞാൻ പിന്നെ വെട്ടാ പോരെ.
ഇതേതാണ് മീന്?
ആ ഇത് മുത്തേ, ഇതാണ് നമ്മളെ റെഡ് ചില്ലി എന്നൊക്കെ പറയുന്ന ആൾക്കാര്.
റെഡ് ചില്ലിയോ?
അതിന്റെ മീറ്റ് കണ്ടോ? ഇറച്ചി കൊടുക്കണ്, ഇറച്ചി 200 റുപ്യക്ക് കൊടുക്കണ്.
200-ആ?
ആ ഇത് ഫുള്ളായിട്ട് എടുക്കുകയാണെങ്കിൽ 140 റുപ്യ ഉള്ളൂ.
അത് ഫുള്ളായിട്ട് കണ്ട് പൊളിച്ച് വെച്ച് കൊടുക്കല്ലേ?
പൊളിച്ചു കൊടുക്കാൻ പോലെ ഒരു പരിപാടിക്ക് ആണെങ്കിൽ കൊണ്ടോണ്ട കൽബ്, പരിപാടിക്കാണെങ്കിൽ കൊണ്ടോണ്ട, ഒന്നും ഉണ്ടായിട്ടല്ല.
കൊണ്ടല്ലേ?
ഇത് ചില ആൾക്കാർക്ക് ഇതിന്റെ മീറ്റ് ലൈക്ക് ആവണില്ല.
അതെന്താണ് മുത്തേ?
ആ ഞമ്മക്ക് തന്നെ ഇപ്പൊ കടയിൽ ഓ കൊണ്ടായിട്ട് ഓൻക്ക് ഓക്കെയാണ്.
ഓനിക്ക് നോക്കാണ് ഉദയഫിന്
ആ പൈസലാക്ക കൊണ്ടായിട്ട് പൈസലാക്കൊക്കെ ഓക്കെ അല്ലാന്ന് പറഞ്ഞു.
പൈസയിലാക്കെ ഓക്കെയല്ല. അപ്പൊ അങ്ങനെ
അപ്പൊ ഞമ്മ ഒന്ന് രണ്ട് കസ്റ്റമറും പറഞ്ഞു ചില ആൾക്കാർക്ക് ഇതിന്റെ മീറ്റ് ഇഷ്ടപ്പെടുന്നുണ്ട്, സോയ ചിലവർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല.
അപ്പൊ അതുകൊണ്ട് ഒരു പരിപാടിക്ക് കൊടുക്കാനുള്ളതല്ലേ. അപ്പൊ ഇതന്നെ ആയിക്കോട്ടെ കൽബേ, നല്ല അപ്പൻ ഓക്കെ.
ഓലമീന് പെപ്പൻസ്. ഓക്കെ മച്ചാൻ, എന്നെടുത്തോ, എടുത്ത് നല്ല പ്രൗഡിൽ വെട്ടോ.
അപ്പൊ എടുത്ത് വെട്ടോ.
ബാവ,
ഓക്കെ കൽബേ, ഉഷാറാക്കും. പാവൻ ഏ കട്ടിക്കാത്ത.
Kozhikode central market,
No no, Ramanattukara, Ramanattukara കില്ലാടി.
Ramanattukara. Okay മച്ചാൻ, അടുത്ത കട്ട് ചെയ്തോ.